വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. C K Asha M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് ടൂറിസം ഡെസ്റ്റിനേഷനുകൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ആ, ഒരു ഡെസ്റ്റിനേഷനായി ഇന്ന് വൈക്കം ആ ആ, അതിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഉയർത്തി കാണിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അതിനനുസൃതമായി ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾക്ക് വരുന്നതിന് അല്ലെങ്കിൽ വ- ഒരു ഒരു നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ടൂറിസ്റ്റുകളുടെ വരവ് സാധ്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും മറുപടി. പക്ഷേ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുന്ന പക്ഷം തീർച്ചയായും നമുക്ക് ഒരു ഒരു ആ, എന്താ റെസ്പോൺസിബിൾ ടൂറിസം എന്ന രീതിയിൽ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ടൂറിസം, ജനങ്ങൾ ടൂറിസം ഏതാനും വ്യക്തികളുടെ കൈകൾ കൈകളിലേക്ക് അതിന്റെ നേട്ടങ്ങൾ പോകാതെ പല ടൂറിസം ഡെസ്റ്റിനേഷനുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ ആ, പല കോർപ്പറേറ്റുകൾക്കും വേണ്ടി നടക്കുന്ന ടൂറിസമായിട്ടൊക്കെ നമുക്ക് ആ, അനുഭവപ്പെടാറുണ്ട്. പക്ഷേ വൈക്കത്ത് നമ്മൾ ആരും അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഹാളിൽ നടന്ന സെമിനാറിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ആറ് കോടി പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വിഭവ സ്രോതസ്സായി വകയിരുത്തിയിരിക്കുന്നത്. കാർഷിക മേഖലയിൽ മില്ലറ്റ്, പപ്പായ കൃഷി എന്നിവയ്ക്ക് ഇക്കുറി മുൻതൂക്കം നൽകും. ആരോഗ്യ മേഖലയിൽ പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി പദ്ധതിയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിലവിൽ പി എം എ വൈ ഭവന പദ്ധതിയിൽ നൂറ് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തികൾക്കും ആരംഭം കുറിച്ചിട്ടുണ്ട്. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ എസ് ഗോപിനാഥൻ, സുജാത മധു തുടങ്ങിയവർ പങ്കെടുത്തു.